Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാന പാത 59 അല്ലെങ്കിൽ SH59 Malayora highway 2024 July മാസത്തിലാണ് ഞാൻ ഈ ഭാഗത്തുള്ള വീഡിയോ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ എവിടെയുള്ളതെന്നല്ലേ, കോഴിക്കോട് ജില്ലയിലെ പടിക്കൽ വയലുണ്ട്. എന്നുവെച്ചാൽ തലയാടിൻ്റെ അടുത്തായിട്ട് പടിക്കൽ വയൽ മുതൽ 28-ാം മൈൽ വരെയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ നടന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചായ തൊട്ടിൽപ്പാലം മുതൽ തലയാട് വരെ ഉള്ളതിലാണ് ഇത് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പടിക്കൽ വയൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് വലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ 2024 വീഡിയോൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബിൻ്റെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടില്ല. രണ്ട് ഭാഗത്തും ഡ്രൈനേജുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ തലയാട് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒറ്റ സ്പാനിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു പാലം തന്നെയാണ്. ഇതിന്റെ മുൻപത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും എങ്ങനെയായിരുന്നു ആ പാലത്തിന്റെ നിർമ്മാണം എന്നുള്ളത്. അപ്പം ഇങ്ങനത്തെ റോഡ് ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ ടൗണിൽ വരുന്ന മാറ്റങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആദ്യകാലത്ത് നിങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നതാണ് എങ്ങനെയായിരുന്നു തലയാട് എന്ന് പറഞ്ഞൊരു ടൗൺ ഉണ്ടായിരുന്നെന്ന് കേട്ടോ. ഒരു ചെറിയ അങ്ങാടി തന്നെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ വികസിച്ചിരിക്കുകയാണ്. ഇനി നടപ്പാതകളുണ്ട്, അതിനൊക്കെ സൈഡിലായിട്ട് കൈവരികളും സ്ഥാപിക്കുന്നതാണ്. അപ്പൊ ഇതാണ് തലയാട് ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് വർക്ക് നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പക്ഷേ BM മാത്രമേ എത്തിയിട്ടുള്ളൂ, BCന്റെ വർക്ക് എത്തിയിട്ടില്ല. BCന്റെ വർക്ക് ഉടനെ ആരംഭിക്കുന്നതുമാണ്. കേരളത്തിൽ മലയോര ഹൈവേന്റെ വർക്ക് നല്ല വേഗതയിൽ തന്നെ ഓരോ ഭാഗത്തും നടക്കുന്നുണ്ട്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ചില സ്ഥലത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വർക്കുകൾ എന്നാലും ഓരോ ഭാഗത്ത് തുടങ്ങി വെച്ചിട്ടുമുണ്ട്. അപ്പൊ ഈ പടിക്കൽ വയൽ മുതൽ നമ്മൾ 28-ാം മൈൽ വരെ 6.797 കിലോമീറ്ററാണുള്ളത്. രണ്ട് വരി പാതയാണ്. ആസ്മാസ് കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ വളവുകളിലൊക്കെ W steel crash barrier നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കാതെ ഈ ഡ്രൈനേജിൽ കൂടെ കടന്നു പോകുന്നത്. പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, വെച്ചാൽ ചെറിയ ചെറിയ അരുവികൾ ഇതിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ കൾവേർട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ വന്നൊരു കമന്റ് ഭയങ്കര രസകരമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു പോകുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട് നിർമ്മിച്ചൂടെ എന്നുള്ളത്. ഈ malayora highway എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയോര മേഖലയിൽ കൂടെയാണ് ഈ malayora highway കടന്നു പോകുന്നത്, അല്ലാതെ നിരപ്പായ ഒരു സ്ഥലമൊന്നുമല്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് അനുസരിച്ചിട്ടായിരിക്കും ആ ഭാഗത്തുള്ള റോഡുകൾ വരിക. ഇപ്പൊ നമ്മുടെ വയനാട് താമരശ്ശേരി ചുരം അല്ലെങ്കിൽ നാടുകാണി ചുരം, ഈ ചുരമൊക്കെ നിവർത്താൻ പറഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. അപ്പം അവിടെയുള്ള കുന്നുകൾ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ടാണ് അവിടെയുള്ള റോഡുകൾ നിർമ്മിക്കുക. വളരെ മനോഹരമായ കാഴ്ച കേട്ടോ നമ്മൾ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കണം. കാരണം ഒരു വലിയൊരു കുന്നിന്റെ സൈഡിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ 2024 ജൂലൈയിലാണ് ഞാൻ ഫസ്റ്റ് ഈ ഭാഗത്ത് വരുന്നത്. അന്ന് നല്ലൊരു മഴക്കാലമായിരുന്നു.
പക്ഷെ അന്ന് ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഈ വളവുകളിലൊക്കെ ആയിട്ട് കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ 7 മീറ്ററാണ് ഈ റോഡ് വരുന്നത്. രണ്ട് ഭാഗത്തും ഷോൾഡേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലായിട്ട് കട്ട വിരിച്ചിട്ടുണ്ട്, ചില ഭാഗങ്ങളിലായിട്ട് കോൺക്രീറ്റിംഗ് പൂർണ്ണമായി ചെയ്തിട്ടുമുണ്ട്. മണ്ണെടുത്ത് താഴ്ത്തി വീതി കൂട്ടിയ റോഡിന്റെ സൈഡിലായിട്ട് കരിങ്കല്ല് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഇതേപോലെ കരിങ്കല്ലുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞ സമയത്ത് പല ആളുകളും കമന്റ് ചെയ്തതാണ്, എന്നാണിത് പൊട്ടിച്ചാടുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാലോ, 2 മഴക്കാലം ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ട് പോലും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. പണികൾ നടക്കുന്ന സമയത്ത് പല സ്ഥലത്തും മണ്ണിടിച്ചിലുണ്ടായിരുന്നു മഴക്കാലം വന്ന സമയത്ത്. അതിനുശേഷം പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഇതാണ് 26-ാം മൈല്. 26-ാം മൈൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വയനാട് ചുരത്തിന്റെ ഏകദേശം ഒരേ മാതിരിയില്ലേ, അതേമാതിരിയാണ് ഇതിന്റെ നിർമ്മാണം കേട്ടോ. നോക്കിയാൽ നിങ്ങൾ സൈഡിലൊക്കെ മണ്ണ് എടുത്ത് താഴ്ത്തിയ പ്രദേശങ്ങൾ താഴത്തുനിന്ന് തന്നെ ഇവർ കല്ലുകൊണ്ട് കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൈഡിലൊക്കെ ഇന്റർലോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ malayora highway എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുന്നുകളുടെ സൈഡിൽ കൂടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ malayora highway ചൂസ് ചെയ്യുന്നത്. അല്ലാതെ ഇത് സ്ട്രെയിറ്റ് റോഡായിട്ട് ഒരു കാര്യവുമില്ല. ടൂറിസം മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു പാതയും കൂടിയാണ് ഈ malayora highway. അപ്പൊ ഇതിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. മലബാറിലെ ഊട്ടി എന്നറിയപ്പെടുന്ന കരിയത്തമ്പാറയിൽ കേട്ടോ. അതുപോലെ തന്നെ തോണിക്കടവൊക്കെ ഉണ്ട്. അതുപോലെ കുറെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ബന്ധിച്ചിട്ടാണ് ഈ റോഡൊക്കെ കടന്നു പോകുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്തായിരുന്നു മണ്ണിടിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഇപ്പം ആ ചെറിയ ചോല അങ്ങനെ വരുന്ന സ്ഥലത്തായിട്ട് കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഈ സൈഡിലൊക്കെ പൂർണ്ണമായിട്ട് കരിങ്കല്ലുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ വളവുകളിലൊക്കെ W steel crash ബാരിയറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഈ malayora highway കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ അങ്ങാടികളുണ്ട്. അവിടെയൊക്കെ ഈ റോഡ് വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, ആ അങ്ങാടികൾ വികസിക്കുക. അതാണ് ഞാൻ പറയുന്നത്, ഒരു നാടിന്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാന വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡുകളാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് malayora highway കടന്നു പോകുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മലയോര ഹൈവേയിൽ കൂടെ ബന്ധിപ്പിച്ച് കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിലൊക്കെ വിദേശ സഞ്ചാരികളും അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള വിനോദസഞ്ചാരികളും വരുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന വികസനം, അതുപോലെ തന്നെ അവിടെ ഉണ്ടാകുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന വികസനം. അപ്പൊ അടുത്ത ചുരം വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് 27-ാം മൈല്. ഈ ഭാഗത്തെ വർക്ക് നടക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് ഇത് പൂർണ്ണമായിട്ട് അടിയിൽ നിന്ന് കരിങ്കല്ലോണ്ട് കെട്ടിപ്പൊന്തിച്ച് വരിക എന്നുള്ളത്. അന്നാണ് ആളുകൾ പറഞ്ഞത് ഇതെന്നാണ് പൊളിഞ്ഞു ചാടുക എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ കൊല്ലം 2025 എത്രത്തോളം മഴയുണ്ടായി, ആ മഴത്തൊന്നും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അതാണ് ഇതിന്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നേരത്തെ 26-ാം മൈലിൽ കണ്ട അതിനെക്കാട്ടിലും അടിപൊളി വളവുകളാണ് ഈ 27-ാം മൈലിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സൈഡിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ W steel crash ബാരിയറിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഇനി സൈറ്റ് സീയിങ് പോയിന്റുകളായിട്ട് മാറാൻ പോകുന്ന സ്ഥലങ്ങളാട്ടോ. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ ഒരു വലിയൊരു കുന്നിന്റെ സൈഡിൽ കൂടിയാണ് malayora highway കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയില്ല, ദേശീയപാത 66-ന്റെ വികസനം കേരളത്തിൽ നല്ല തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികൾ പൂർത്തിയാക്കിയ റോഡുകളിൽ ബൈക്ക്, ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ട്രാക്ടറുകളൊന്നും കയറാൻ പാടില്ല എന്ന നിയമം. അപ്പൊ ഇനി എന്താ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ബൈക്കിൽ സഞ്ചരിക്കുന്ന റൈഡേഴ്സ് ഉണ്ടല്ലോ, അവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന റോഡ് ഈ malayora highway ആയിരിക്കും. എന്തിനാ വെറുതെ കഷ്ടപ്പെട്ട് ദേശീയപാത 66-ലെ സർവീസ് റോഡിൽ കൂടെ ലോങ് റൈഡ് പോണേ? ഈ റോഡ് തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ചൊരു വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീതി കൂട്ടി സൈഡിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടി താഴത്തേക്ക് റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം GSBന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ WMന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പം നമുക്ക് തപ്പിക്കഴിഞ്ഞാൽ കുഴികളുള്ള റോഡ് വളരെ അപൂർവം കേട്ടോ. പല റോഡുകളുടെയും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. BMBC നിലവാരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ റോഡുകളെല്ലാം ഉള്ളത്. വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ ഈ കുഴികളുള്ള റോഡുകളും അതിൻ്റെ പണികൾ നടക്കുന്നുമുണ്ട്. ഈ അടുത്ത് വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. കാരണം എൻ്റെ വാഹനമായ മഹീന്ദ്ര TUവിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ അവിടുന്ന് ഒരു ചെറിയ ഒച്ച വരുന്നുണ്ടായിരുന്നു. അതെന്താണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പോയി. അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുക്കണമല്ലോ. അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ സുഹൃത്തും വാഹനവും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങി. ആ റോഡിലേക്ക് പോകുന്ന വഴിക്ക് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇപ്പം ഈ ടെസ്റ്റ് ഡ്രൈവ് എടുക്കണമെന്നുണ്ടെങ്കിൽ വല്ല പറമ്പിലേക്കും പോകണമെന്ന്. കാരണം പണ്ടൊക്കെ ഇട റോഡിൽ കൂടെ പോയാൽ മതിയെന്ന് കുഴികളുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു വീലിൻ്റെ ഒച്ചയൊക്കെ മാറി നോക്കിയിരുന്നത്. ഇപ്പം അങ്ങനത്തെ റോഡുകൾ കാണാനില്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ അതൊരു വലിയ മാറ്റം തന്നെയല്ല. കാരണം ഇട റോഡുകൾ വരെ നല്ല രീതിയിൽ ടാറിങ് ചെയ്ത റോഡുകളായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും നല്ല മികച്ച ഗതാഗത സൗകര്യമാണ് ഇപ്പം നമ്മളെ കേരളത്തിലുള്ളത്. റോഡുകളുടെ കാര്യം മാത്രമല്ല കേട്ടോ, പാലങ്ങളുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. പല സ്ഥലത്തേക്കും 5ഉം 6ഉം കിലോമീറ്റർ കറങ്ങി പോകേണ്ട സ്ഥലത്തേക്ക് വെറും 500ഉം 600ഉം മീറ്റർ നീളമുള്ള പാലം നിർമ്മിച്ചിട്ട് ദൂരം കുറച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ 2024-ലാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അന്നിവിടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 2023-ലുള്ള ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു 2 വണ്ടി ഒരുമിച്ച് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള റോഡായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. ഇപ്പൊ ഇവിടെ 2 വരി പാതയാണ്. അതുപോലെ തന്നെ സൈഡിൽ നോക്കിയാൽ നിങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റിങ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡ്രൈനേജും വന്നിട്ടുണ്ട്. വളവുകളിലൊക്കെ നോക്കിയാൽ നിങ്ങൾ സ്റ്റീൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രീകാസ്റ്റ് ചെയ്യലട്ടെ, ഇവിടെ നിന്ന് തന്നെ ഇവർ സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ട് ഇവിടെ നിന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു ഡ്രൈനേജിന് അവർ പ്രീകാസ്റ്റ് ചെയ്ത് യു കൾവേർട്ട് കൊണ്ടുവെക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ വളരെയധികം വേഗതയിലാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ബീസിന്റെ വർക്ക് ആരംഭിക്കുന്നതാണ്. ബീസിന്റെ വർക്ക് കഴിഞ്ഞാൽ തന്നെ ലൈൻ മാർക്കിങ്ങും പിന്നെ കാറ്റൈ സ്റ്റഡ്സും ഒക്കെ ഫിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ബോർഡുകൾ സ്ഥാപിക്കാനുണ്ട്. അപ്പൊ ഇതാണ് 28-ാം മൈൽ. അപ്പൊ ഇവിടെ വരെയാണ് വർക്കുകൾ നടന്നിരിക്കേണ്ടത്. പടിക്കൽ വയൽ മുതൽ 28-ാം മൈൽ വരെ. ഇവിടുന്ന് ഇടത്തോട്ടുകാണ് നമ്മളെ malayora highway കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുവണ്ണാമൂഴി കൂരാച്ചുണ്ട് ഭാഗത്തേക്ക് ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ 3 ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്. കക്കയുണ്ട്, പിന്നെ അതുപോലെ തന്നെ തോണിക്കടവുണ്ട്, പിന്നെ കരിയത്തുംപാറ. അപ്പൊ ഇതാണ് മലബാറിലെ ഊട്ടി എന്നറിയപ്പെടുന്ന കരിയത്തുംപാറ. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. ചെറിയൊരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ നല്ല രാവിലെ ആ ഒരു ചെറിയ കോട ഉണ്ടല്ലോ, ആ കോട ഉണ്ടല്ലോ ശരിക്കും നമ്മളെ ഊട്ടി തന്നെയാണിത്. കക്കയം ഡാമിലെ വെള്ളമാണ് ഇവിടെ വരുന്നത്. ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം വരുന്നതായിരിക്കും. എന്തായാലും നല്ല അടിപൊളി വൈബുള്ള സ്ഥലം തന്നെയാണ്. ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ആണ് ഇവിടെ വരുന്നത്. സേവ് the ഡേറ്റിനും വെഡിങ് ഷൂട്ടിനും പറ്റിയ സ്ഥലം തന്നെ കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ് ഫാമിലിയായിട്ട് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് കരിയത്തുംപാറ വന്ന അടിപൊളിയായിട്ടോ, വൈകുന്നേരം ഇവിടെ എത്തണം. പിന്നെ അതുപോലെ തന്നെ ഈ കരിയത്തുംപാറ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തോണിക്കടവുണ്ട്. ഇത് ഒഴിഞ്ഞ സ്ഥലമൊന്നുമല്ല, ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ബാത്റൂം പോകാൻ വേണ്ടി ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കണ്ട. ഒരു വൈകുന്നേരം നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് പോകാൻ പറ്റുന്നതാണ്. പണ്ടൊക്കെ ആളുകൾക്ക് ഈ ഭാഗത്തേക്ക് വരാൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള റോഡിന്റെ കാര്യമാണ്. ഇപ്പം നല്ല അടിപൊളി റോഡാണ്, ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കരിയത്തുംപാറ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടുവെക്കുക, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവുകയില്ല. അപ്പൊ ഇതൊക്കെയാണ് സംസ്ഥാനപാത 59 malayora highway പടിക്കൽ വയൽ മുതൽ 28-ാം മൈൽ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.